Welcome to my channel. കുറച്ച് ദിവസമായിട്ട് നല്ല മഴ ആയതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ മഴക്കൊരല്പം ശമനം കണ്ടപ്പോൾ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ തേങ്ങയൊക്കെ വീണെടുക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ മാവിന്റെ ചുവട്ടിൽ നിറയെ മാമ്പഴം വീണെടുക്കണ്ടായിരുന്നു. നന്നായിട്ട് മൂത്ത് പഴുത്ത മാമ്പഴം കാറ്റിൽ കൊഴിഞ്ഞ് വീണതാണ്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. പിന്നെ നമ്മളുടെ വെജിറ്റബിൾ ഗാർഡനിൽ ചെന്നപ്പോൾ പീച്ചിലൊക്കെ കേടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴവെള്ളം വീണിട്ടാവണം. ഇനിയിപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വിരിഞ്ഞ് വീഴുമ്പോഴേ തന്നെ വെള്ളം വീണ് ചീഞ്ഞു പോകും. അപ്പോൾ പീച്ചിലൊക്കെ പറിച്ചെടുത്തു. അതുപോലെ തന്നെ ഒരു പടവലം കൂടെ കിട്ടി. കുറച്ച് പീച്ചിൽ അണ്ണാനോ എന്തോ കാർന്ന് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മൂത്ത് പോകുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പീച്ചിൽ ക്ലീൻ ചെയ്ത് മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ മുറ്റത്തെ കുഞ്ഞൻ മാവിൽ നിന്ന് 2 മാങ്ങ പറിച്ച് അച്ചാറിന് വേണ്ടിയിട്ട് ഉപ്പും വിനാഗിരിയും തിരുമ്മി വെച്ചു. മാങ്ങയെല്ലാം നന്നായിട്ട് പഴുത്ത് പഴുത്ത് വരുന്ന സമയമാണ്. പക്ഷേ ഇത് ലാസ്റ്റ് വിരിഞ്ഞതുകൊണ്ടാവണം രണ്ടെണ്ണം പച്ചയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അച്ചാറിനൊക്കെ നല്ല ചിലവായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് അച്ചാറിട്ടാൽ മതി. മാമ്പഴം നിറയെ മണ്ണും ചെളിയൊക്കെ ആയിരുന്നു. എല്ലാം നന്നായിട്ട് കഴുകി തൊലി എത്തിയെടുത്തു. ഇത് പൾപ്പാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാമ്പഴക്കാലം കഴിഞ്ഞാലും മാങ്ങ വെച്ചുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിച്ച് പൾപ്പാക്കി. നാരുള്ള മാങ്ങ കൊണ്ട് അരിച്ചെടുത്തു. ഒരു ഐസ്ക്രീം ടിന്നിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചു. പിന്നെ കുറച്ച് മാങ്ങാത്തര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര ചേർത്തടിച്ച് സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചു. അപ്പോൾ നമുക്ക് വെയിൽ കാണുമ്പോൾ ഉണക്കിയിട്ട് മാങ്ങാത്തര ഉണ്ടാക്കാം. ഇനി നമ്മൾ അച്ചാറിന് വേണ്ടി തിരുമ്മി വെച്ച മാങ്ങ ഒരു ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ എടുത്ത് അച്ചാറുണ്ടാക്കി വെച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് മാങ്ങ ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.